Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക രോഹിണി നക്ഷത്രജാതർക്ക് 2025 മെയ് ജൂൺ മാസത്തെ ഫലങ്ങൾ. നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കും. സഹായം പല കോണിൽ നിന്നും വരും. കാർത്തിക രോഹിണി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, എടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതി ചേർന്ന 2025 മെയ് ജൂൺ മാസഫലങ്ങൾ. മേടത്തിൽ വായ്പയായി നൽകിയത് ലാഭവിഹിതത്തോടെ തിരികെ ലഭിക്കും. സഹോദരങ്ങളുടെ വിവാഹത്തിനു വേണ്ടി പണം ചിലവഴിക്കും. വിലപ്പെട്ട സമ്മാനങ്ങൾ, പ്രശംസാപത്രം എന്നിവ ലഭിക്കും. ശത്രുക്കളെ പരാജയപ്പെടുത്തും. വാഹന ഉപയോഗം സൂക്ഷിക്കേണ്ട സമയമാണ്. എടവത്തിൽ ഉദ്യോഗത്തിൽ അധിക ചുമതല ലഭിക്കാം. പുരാവസ്തുക്കൾ ശേഖരിക്കുക, സംരക്ഷിക്കുക എന്നിവ തുടരും. പല അവസരങ്ങളിലും വികാരഭരിതരായി പെരുമാറും. പകരുന്ന രോഗങ്ങളെ സൂക്ഷിക്കണം. മിഥുനത്തിൽ അനാവശ്യ ചിലവുകളുണ്ടാകും. പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. ജോലിക്കാരായിട്ടുള്ളവർക്ക് സങ്കീർണമായ പ്രശ്നങ്ങളെ നേരിടേണ്ടതായി വരാം. സുഹൃത്തുക്കളുമായുള്ള മത്സരങ്ങളിൽ വിജയിക്കും. ചിത്രകാരന്മാർ, മറ്റു കലാരംഗത്തുള്ളവർ വിജയിക്കുന്ന സമയമാണ്. രോഹിണി നക്ഷത്രജാതർക്ക് മേടത്തിൽ വാഹനങ്ങളിൽ നിന്ന് ലാഭമുണ്ടാകും. ചെറുയാത്രകൾ നടത്തും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. ഭാഗ്യമുള്ള സമയമാണ്. അതിനാൽ തന്നെ നിക്ഷേപങ്ങളിൽ നിന്ന് കൂടുതൽ വരുമാനം ലഭിക്കും. ജീവിത പങ്കാളിയുമായി സ്നേഹത്തിൽ പോകും. കുടുംബസ്വത്ത് ഭാഗം ചെയ്യും. എടവത്തിൽ വസ്ത്ര വ്യാപാര രംഗത്തുള്ളവർക്ക് സമയം അനുകൂലം. ദൂരദിക്കിലുള്ളവരിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കാം. സർക്കാരിൽ നിന്നുള്ള സഹായം ലഭിക്കാൻ കാലതാമസമെടുക്കും. മേലധികാരികൾ പ്രശംസിക്കും. തൊഴിലിടത്തിൽ സന്തോഷമുണ്ടാകും. ഗുരു കാരണവന്മാരുടെ ദേഹവിയോഗം വേദനിപ്പിക്കും. മിഥുനത്തിൽ മംഗളകർമ്മങ്ങൾക്ക് യോഗമുള്ള സമയമാണെങ്കിലും ഗൃഹത്തിൽ നിന്ന് ആഭരണം, പണം എന്നിവ നഷ്ടപ്പെടാം. ജാമ്യം നിൽക്കുക, മധ്യസ്ഥനാകുക എന്നിവ പ്രതികൂലമായ ഫലങ്ങളാവും നൽകുക. ദീർഘകാലമായി കാണാത്തവരെ കാണാൻ സാധിക്കും. ശത്രുദോഷ പരിഹാരത്തിനായി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.